കാളനുണ്ടാക്കുന്ന വിധമാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏത്തക്കായോ വെള്ളരിക്കായോ ചേനയോ വലിയ കഷണങ്ങളായി നുറുക്കി മഞ്ഞളും ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ച് വേവിക്കുക. തേങ്ങ തിരുകിയതും പച്ചമുളകും നല്ലവണ്ണം അരച്ച് കഷണത്തിൽ ഒഴിച്ച് ഒന്നുകൂടി വെന്തു വറ്റിയ ശേഷം തൈരുടച്ചും ഒട്ടും വെള്ളം ചേർക്കാതെ കഷണത്തിൽ ഒഴിക്കുക. നല്ലപോലെ ചൂടായ ശേഷം വാങ്ങിവെച്ച് കടുകും ഉലുവായും ഉണക്കമുളകും ചേർത്ത് കടുക് വറുത്തിടുക. ഇത്രയുമാണ് ഈ കാളനുണ്ടാക്കുന്ന വിധം. ഇത് ഉപയോഗിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക. എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു.